ബി ജെ പിക്ക് മുൻകൈയുള്ള പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിലെ കോൺഗ്രസ് വോട്ട് എവിടെയെന്ന് സി പി ഐ എം സംസ്ഥാന secretary M V Govindan master. കോൺഗ്രസിന് കുറഞ്ഞ വോട്ടാണ് ബി ജെ പിക്ക് കൂടിയത്. ഇടതുപക്ഷം ശക്തമായി തിരിച്ചുവരുമെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
നിങ്ങൾ മനസ്സിലാക്കണം, തൃശ്ശൂര് തൃശ്ശൂർ എന്താ സംഭവിച്ചത്? തൃശ്ശൂർ സംഭവം വളരെ സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് നോക്കിയാൽ നമുക്കെല്ലാം അറിയുന്നത് പോലെ രണ്ടായിരത്തി പതിനെട്ടും അല്ല രണ്ടായിരത്തി പത്തൊമ്പതും ഇപ്പോഴും തമ്മിലുള്ള വ്യത്യാസം എത്രയാ? നിങ്ങൾക്ക് ഒമ്പത് പോയിന്റ് എട്ട് ഒന്ന് ശതമാനം വോട്ടാ കുറഞ്ഞത്. എൺപത്തി ആറായിരത്തി തൊള്ളായിരത്തി നാ അറുപത്തി അഞ്ച് വോട്ട് നിങ്ങൾ കുറഞ്ഞു. എവിടെയാ പോയ ഈ വോട്ടെല്ലാം? നിങ്ങൾക്ക് കിട്ടിയ കഴിഞ്ഞ പ്രാവശ്യത്തെ വോട്ട് നിങ്ങൾക്ക് കുറഞ്ഞിട്ട് ആ വോട്ടെല്ലാം ബി ജെ പിക്ക് കിട്ടിയപ്പോഴാണ് ബി ജെ പി ഒന്നാം സ്ഥാനത്തേക്ക് വരുന്നത്. ഇതാ പ്രശ്നം, ഇതാണ് നിങ്ങളുടെ നിലപാട്. ഞാൻ ഞാൻ നേരത്തെ ഷംസു ഷംസുദ്ദീൻ പറഞ്ഞപ്പോഴും അതുപോലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞപ്പോഴും എല്ലാവരും പറഞ്ഞപ്പോഴും നിങ്ങൾ വലിയ ആഹ്ലാദത്തിലാണല്ലോ. അങ്ങനെ ആഹ്ലാദിക്കേണ്ട ഒരു കാര്യവും നിങ്ങൾക്കില്ല ഇപ്പോഴും. സത്യം പറഞ്ഞാൽ ബി ജെ പിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ബി ജെ പിക്ക് അനുകൂലമായ വലിയ രീതിയിലുള്ള കുത്തൊഴുക്കാണ് കോൺഗ്രസിന്റെ ഈ പതിനൊന്ന് മണ്ഡലത്തിൽ മാത്രമല്ല നിരവധി മണ്ഡലത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ള കാര്യം ഗൗരവപൂർവ്വം കാണണം.
Please, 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 please conclude.
നൂറ്റി ഇരുപത്തി മൂന്നിൽ പിന്നോട്ടേക്ക് പോയിട്ട് ഞങ്ങൾ തൊണ്ണൂറ്റി ഒമ്പതിൽ തിരിച്ചു വന്നിട്ടുണ്ട്. നൂറ്റി ഇരുപത്തി മൂന്നിൽ ഞങ്ങൾ പിന്നോട്ടേക്ക് പോയിട്ട് തൊണ്ണൂറ്റി ഒമ്പതിൽ തിരിച്ചു വന്നിട്ടുണ്ട്.
Yes, yes, Master, please.
ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലും ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇപ്പോൾ അടുത്ത രണ്ട് കൊല്ലം കഴിയുമ്പോഴേക്കും മുഖ്യമന്ത്രിയാവാൻ വേണ്ടിയിട്ടുള്ള സജീവമായ ഇടപെടലുകളാണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്നും കാത്തിരിക്കേണ്ട കാര്യമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇതെല്ലാം തിരുത്തി വളരെ ഫലപ്രദമായി മുന്നോട്ടേക്ക് പോകും. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ മുന്നോട്ടേക്ക് വരാനുള്ള സാധ്യതയാണ്. കഴിഞ്ഞ പ്രാവശ്യം പതിനാറെണ്ണമാണ് ഞങ്ങൾ ജയിച്ചത്, ഇപ്രാവശ്യം പതിനെട്ടെണ്ണത്തിന് മുൻകൈയുണ്ട്, അത്രയേ ഉള്ളൂ. അത് വെച്ചുകൊണ്ട് തന്നെ മുന്നോട്ടേക്ക് പോകും.